തിരൂർ തുഞ്ചൻപറമ്പിൽ വിദ്യാരംഭ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. നിരവധി കുട്ടികളാണ് ആദ്യാക്ഷരം കുറിക്കാനായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വിശദാംശങ്ങളുമായി ഹരികുമാർ ചേരുന്നു.
ദീപ, തിരൂർ തുഞ്ചൻപറമ്പിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിജയദശമി ദിനമായ ഇന്ന് രാവിലെ അഞ്ച് മുതലാണ് ഈ തിരു തിരൂർ തുഞ്ചൻപറമ്പിൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. തുഞ്ചൻപറമ്പിലെ കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശാന്മാരും സരസ്വതി മണ്ഡപത്തിൽ സാഹിത്യകാരന്മാരുമാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു നൽകുന്നത്. പുലർച്ചെ അഞ്ച് മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കുരുന്നുകളാണ് തിരൂർ തുഞ്ചൻപറമ്പിൽ അക്ഷരം കുറിക്കാൻ എത്തിയിട്ടുള്ളത്. പ്രഗത്ഭരായ എഴുത്തുകാരെല്ലാം തന്നെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുന്നുണ്ട്. ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ഈ ചടങ്ങിനൊപ്പം കവികളുടെ വിദ്യാരംഭവും നടക്കുന്നുണ്ട്. രാവിലെ ഒൻപതര മണിയോടെയാണ് കവികളുടെ വിദ്യാരംഭം നടക്കുക. ഇതിനുശേഷം കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിലായി തുഞ്ചൻപറമ്പിൽ വിദ്യാരംഭം കലോത്സവം നടക്കുകയാണ്. ഈ തുഞ്ചൻപറമ്പിലെ ഈ വിദ്യാരംഭം കലോത്സവം ഇന്ന് വിജയദശമി ദിനത്തോടെ സമാപിക്കുകയാണ്. ദീപ.